അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മൂന്നാം ക്ലാസ്സുകാർക്ക് നാളെ താരീഖിന്റെ പരീക്ഷയാണ്. അപ്പോൾ താരീഖിന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മൂന്നാം ക്ലാസ്സുകാർക്ക് താരീഖ് 11 പാഠം പഠിക്കാനുണ്ട്. അതിൽ 7 മുതൽ 11 പാഠം വരെയാണ്. 7 മുതലാണ് കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്തത്. രണ്ടിന്റെയും വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ വീഡിയോയിൽ തന്നെ 7 മുതൽ 11 പാഠം നമ്മൾ റിവിഷൻ ചെയ്തിട്ടുണ്ട് എന്നാണ് എന്റെ ഓർമ്മ. അതുപോലെ ഒന്നാം പാഠം മുതലും റിവിഷൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കേൾക്കാത്തവർ നിർബന്ധമായും കേട്ട് അത് പഠിക്കുക. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാകും. അപ്പോൾ ഇനി നമ്മൾ അത് രണ്ടും പഠിച്ചതിന് ശേഷം, ആ രണ്ട് വീഡിയോ കണ്ട് പഠിച്ചതിന് ശേഷം മോഡൽ ചോദ്യ പേപ്പറിലേക്ക് വരാം. ഫസ്റ്റത്തെ ചോദ്യം ഹലീമ ബീവി. ഇപ്പുറത്ത് ഉത്തരമുണ്ട്, ഹുവൈലിദിന്റെ മകൾ, നബിയുടെ 8-ാം വയസ്സിൽ വഫാത്തായി, നബിയുടെ 6-ാം വയസ്സിൽ വഫാത്തായി, 42 കൊല്ലം നബിക്ക് സംരക്ഷണം നൽകി, 7 മാസം മുമ്പ് വഫാത്തായി, നബി തങ്ങളെ പോറ്റി വളർത്തി. അപ്പൊ ഹലീമ ബീവി എന്താണ് ഉത്തരം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തങ്ങളെ പോറ്റി വളർത്തി. അടുത്ത് ആമിന ബീവി, നബിയുടെ 6-ാം വയസ്സിൽ വഫാത്തായി, നബിയുടെ 6-ാം വയസ്സിൽ വഫാത്തായി അല്ല ആമിന ബീവി. അടുത്ത് അബ്ദുള്ള. അബ്ദുള്ള എന്താണ്? 7 മാസം മുമ്പ് വഫാത്തായി, 7 മാസം മുമ്പ് വഫാത്തായി. അടുത്ത് അബൂ ത്വാലിബ്. അബൂ ത്വാലിബ് 42 കൊല്ലം നബിക്ക് സംരക്ഷണം നൽകി. അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബ് എന്താ? നബിയുടെ 8-ാം വയസ്സിൽ വഫാത്തായി. പിന്നെ ഖദീജ ബീവി എന്താണ്? ഖുവൈലിദിന്റെ മകൾ. അടുത്തത് പൂർത്തിയാക്കാനാണ്. സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട പരിശുദ്ധ ശിലയാണ് ഡാഷ്. എന്താണ്? ഹജറുൽ അസ്വദ്. നമ്മൾ പഠിച്ചതാണ്, റിവിഷൻ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഇങ്ങനെയാണ് ഹജറുൽ അസ്വദ് എഴുതട്ടോ, എഴുത്ത് തെറ്റിക്കരുത്. ഹജറുൽ അസ്വദ്, ഹജറുൽ അസ്വദ്. അടുത്തത് ഖദീജ ബീവിയുടെ സേവകൻ. ഖദീജ ബീവിയുടെ സേവകൻ എല്ലാവർക്കും അറിയാം, മൈസറത്താണ്. എന്താണ്? മൈസറത്ത്. പക്ഷെ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, മൈസറത്ത് എഴുതുമ്പോൾ അവസാനത്തെ താ എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കുക. എങ്ങനെയാണ് മൈസറത്ത് എഴുതുക? ഇതാ മൈസറത്തും. ഇവിടെ മൈസറത്തും എഴുതുമ്പോൾ ഇങ്ങനത്തെ താണ്. ഇനി മൈസറത്ത് ഒറ്റയ്ക്ക് എഴുതുന്ന സമയത്ത് മറ്റേ നമ്മളെ റൗണ്ടിലുള്ള വട്ടത്തിലുള്ള താ ആണ് എഴുതുക. ഖദീജ ബിയുടെ സേവകൻ മൈസറത്ത് കേട്ടോ. അടുത്ത ചോദ്യം, സ്നേഹവും കരുണയും വാത്സല്യവുമുള്ളവർ ആയിരുന്നു ആര്? വളരെ എളുപ്പമാണ്, അബൂ താലിബ്. ഈ മരച്ചുവട്ടിലിരിക്കുന്നത് ഒരു നബി അല്ലാതെ ബാക്കി എന്താ? മറ്റാരുമല്ല. ഈ മറ്റാരുമല്ല എന്ന് എഴുതുമ്പോൾ സ്പെല്ലിങ് തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പരീക്ഷയ്ക്ക് അതന്നെ വന്നത്. മറ്റാരുമല്ല, കണ്ടോ? മറ്റാരുമല്ല. ആദ്യം ര, അതിനടിയിൽ പുള്ളി വേണം, മേലെ ഷദ് വേണം, പിന്നെ രു, മറ്റാരുമല്ല. ഓക്കെ, അടുത്തത് ഉത്തരം എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർന്ന കാലത്തുണ്ടായിരുന്ന തിന്മകൾ ഏവ? അപ്പോൾ നബിതങ്ങളെ ചെറുപ്പത്തിൽ ഉണ്ടായിരുന്ന തിന്മകൾ എന്തെല്ലാം? ലാസ്റ്റ് പാഠം 11-ാമത്തെ പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണത്. എന്തൊക്കെയാണ്? അക്രമം, അനീതി, ബിംബാരാധന, മദ്യപാനം. ഇതിൽ ബിംബാരാധന മദ്യപാനം എഴുതാൻ ചെറിയ പ്രയാസം ഉണ്ടാവും, ശ്രദ്ധിക്കുക. ബിംബം എന്ന് എഴുതുമ്പോൾ മീമ് വേണം. ബിംബാരാധന, ധന എന്ന് പറയുമ്പോൾ ഹാ വേണം. മദ്യപാനം എന്ന് പറയുമ്പോൾ മധ്യ, ധ്യ ഒരു യാ വേണം, പിന്നെ പാ ആണ്, പാ, മദ്യപാനം. അക്രമം, അനീതി. ഓക്കെ, അടുത്ത ചോദ്യം. ഹജറുൽ അസ്വദ് കഅബയുടെ ഏത് മൂലയിലാണ്? അത് നമ്മൾ റിവിഷൻ ക്ലാസ്സിൽ പ്രത്യേകം നോട്ട് ചെയ്ത ഭാഗമാണ്. ഇതാ തെക്ക് കിഴക്ക്. ഏത് ഭാഗമാണ്? തെക്ക് കിഴക്ക് ഭാഗം, തെക്ക് കിഴക്ക് ഭാഗം. അടുത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ ബഹീറ എന്ന ക്രിസ്തീയ പുരോഹിതൻ എന്ത് പറഞ്ഞു? ആ രണ്ട് ആൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ബഹീറയും എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് നസ്തൂറയും പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടും നിങ്ങൾ കാണാതെ പഠിക്കണം, കാരണം അത് രണ്ടും പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതലാണ്. ബഹീറയെ കണ്ടുമുട്ടിയത് ബുസ്രയിലാണ്. അത് ഞാൻ പറഞ്ഞിരുന്നു. രണ്ടിൻ്റെ തുടക്കത്തിൽ ബ ആണ്, അങ്ങനെ ഓർത്തു വെക്കുക. ബുസ്ര, ബഹീറ. ബുസ്ര എന്ന സ്ഥലത്ത് വെച്ചപ്പോൾ ആരെ കണ്ടുമുട്ടി? ബഹീറയെ. പിന്നെ <clears throat> Bahira എന്താണ് <clears throat> പറഞ്ഞത്? ഈ കുട്ടിയെ ശ്രദ്ധിക്കണം, യഹൂദികൾ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? ഈ കുട്ടിയെ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കണം എങ്ങനെ എഴുതാൻ നോക്കുക. ശ്രദ്ധിക്കണം, ഇവിടെ ഒരു ഹാ വേണം. യഹൂദികൾ അപായപ്പെടുത്താൻ, അബാ എന്നെങ്ങനെ എഴുതുക? പാ എന്ന് എഴുതുക. അപ്പായ, അപ്പായ എന്ന് എഴുതുക, അപായ എന്നാ വായിക്കുക. അപായപ്പെടുത്താൻ സാധ്യത, എങ്ങനെ സാധ്യത എഴുതാൻ നോക്കുക. സാധ്, പിന്നെ ഹാ വേണം, യാ വേണം, ത്യ, സാധ്യതയുണ്ട്. അപ്പൊ എഴുതാൻ കുറച്ച് പ്രയാസമുള്ള വാക്കുകൾ അതിലുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണം. നബിതങ്ങളെ കണ്ടപ്പോൾ ബഹീറ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ ഇതാണ്, ഈ കുട്ടിയെ ശ്രദ്ധിക്കണം, യഹൂദികൾ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. നസ്തൂർ എന്താ പറഞ്ഞത്? നസ്തൂറ കണ്ടത് ഈ മരച്ചുവട്ടിൽ ഇരിക്കുന്നത് ഒരു നബിയല്ലാതെ മറ്റാരുമല്ല. അത് രണ്ടും നിങ്ങൾ പഠിക്കണം, എഴുതി പഠിക്കണം. പ്രധാനമായിട്ട് പറയാനുള്ള എഴുതി പഠിക്കണം നിങ്ങൾ.
അടുത്തത്, നബി തങ്ങളുടെ ജനന സമയം പേർഷ്യയിലുണ്ടായ അത്ഭുതങ്ങൾ എന്തെല്ലാം? ഇത് പിന്നെ കാക്കൊല്ല പരീക്ഷയ്ക്ക് വന്ന ആ ഭാഗത്തുള്ള ചോദ്യമാണ്. അവിടുന്ന് ചോദ്യം ഉണ്ടാകും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു 20 മാർക്ക്, ഏകദേശം ഒരു 20 മാർക്കിൻ്റെ ചോദ്യം കഴിഞ്ഞു പോയ ഭാഗത്തുനിന്നുണ്ടാകും. ബാക്കിയുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് പിന്നെ കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത പാഠത്തു നിന്നായിരിക്കും എന്ന് ശ്രദ്ധിക്കുക. എന്താ അപ്പോൾ ഇതൊക്കെ ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ക്വസ്റ്റ്യൻസ് ആണ്. അതായത് കാക്കൊല്ല പരീക്ഷയ്ക്ക് മുമ്പുള്ള ഭാഗത്ത് നിന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ വരുള്ളൂ. പെട്ടെന്ന് മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങളൊക്കെ ചോദിക്കുക. പിന്നെ എല്ലാ ഭാഗവും ടച്ച് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷമുള്ളതായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് പേർഷ്യയിൽ രണ്ട് കാര്യങ്ങൾ നടന്നത്? ഒന്ന്, പേർഷ്യക്കാർ വർഷങ്ങളായി പൂജിച്ചു വന്നിരുന്ന അഗ്നികുണ്ഡം അണഞ്ഞുപോയി. ഇതിൽ എഴുതാൻ പ്രയാസമുള്ള കുറച്ച് വാക്കുണ്ട്. ഗുണ്ടം, അഗ്നികുണ്ഡം. പിന്നെ പേർഷ്യൻ ചക്രവർത്തിയുടെ സിംഹാസനം തകർന്നു തരിപ്പണമായി, തരിപ്പണമായി. അപ്പോൾ ഈ രണ്ട് പോയിന്റാണ് അവിടെ പഠിക്കാനുള്ളത്. അടുത്തത് വേർതിരിക്കാനാണ്. എന്താണ് ഇത്? വളരെ സിമ്പിളായൊരു ചോദ്യമാണ്, പെട്ടെന്ന് മനസ്സിലാവും വേർതിരിക്കാനുള്ളത്. ഒന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതിന് ശേഷം 7-ാം ദിവസം എന്ത് ചെയ്തു? അതിൻ്റെ ഉത്തരം ഇവിടെ ഉണ്ടാവും. ശക്തിയായ പ്രകാശം കാണുക ആണോ? അല്ല. പിന്നെ കാര്യസ്ഥത ആണോ? അല്ല. അഖീഖത്ത് അറുത്തു. അപ്പോൾ അത് ശരിയാണ്. എന്താണ്? അഖീഖത്ത് അറുത്തു. അടുത്ത് ഖദീജ ബീവിയുടെ ഗുണങ്ങൾ എന്താ? കാര്യസ്ഥത അല്ലേ? പിന്നെ ബുദ്ധികൂർമ്മത അല്ലേ? കാര്യസ്ഥത, ബുദ്ധികൂർമ്മത. അടുത്ത് മുഹമ്മദ് എന്ന് പേരിട്ടു, അതേതാണ്? 7-ാം ദിവസം. അപ്പോൾ ജനിച്ച 7-ാം ദിവസമുള്ള രണ്ട് കാര്യങ്ങൾ, ഒന്ന് മുഹമ്മദ് എന്ന് പേരിട്ടു, അഖീഖത്ത് അറുത്തു. പിന്നെ ഖദീജ ബീവിൻ്റെ രണ്ട് ഗുണങ്ങൾ ഏതൊക്കെയാ? കാര്യസ്ഥത, ബുദ്ധികൂർമ്മത. ഇനി ബാക്കിയുള്ള എന്താ? പ്രവാചകത്വത്തിൻ്റെ സൂചകമായ അത്ഭുതങ്ങൾ. അപ്പോൾ നബി ആവാൻ പോകുന്നതിന് ചില അത്ഭുതങ്ങൾ നടന്നു. അതെന്തൊക്കെയാണ്? ശക്തിയായ പ്രകാശം കാണുക, ശക്തിയായ പ്രകാശം കാണുക, പല സ്വപ്നങ്ങളും കാണുക, പല സ്വപ്നങ്ങളും കാണുക. ചോദ്യം കണ്ടില്ലേ? അടുത്തത് പൂരിപ്പിക്കാം. ഖദീജ ബീവി ഡാഷ് നബി തങ്ങൾ മറ്റൊരു ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പ്രത്യേകം നമ്മളെ റിവിഷൻ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, അത് ചൊല്ലി തന്നെ പഠിക്കണം എല്ലാവരും. മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല, അതായത് ഖദീജ ബീവി വഫാത്താകുന്നതുവരെ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. അതൊരു ദിക്ർ പോലെ നിങ്ങൾ ചൊല്ലി പഠിക്കണം. എന്താണ്? ഖദീജ ബീവി വഫാത്താകുന്നത് വരെ നബി തങ്ങൾ മറ്റൊരു വിവാഹം ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് കാണാതെ പഠിക്കുക, അത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത വളരെ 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 കൂടുതലാണ് കേട്ടോ. അടുത്തത് മടക്കയാത്രയിൽ ഡാഷ് സ്ഥലത്ത് വെച്ച് രോഗം ബാധിച്ച് വഫാത്തായി. ആര്? നബിൻ്റെ ഉമ്മ. അത് എവിടെ വെച്ചിട്ടാണ്? അബവാ. എങ്ങനെ അബവാ എഴുതുക? എഴുതൽ പ്രത്യേകം മനസ്സിലാക്കണം. ഇതാ മടക്കയാത്ര അബവാ കണ്ടോ, അങ്ങനെ എഴുതുക അബവാ. ആമിന ബീവിക്ക് രോഗം ബാധിച്ചു. ഇവിടെ എന്തൊക്കെ തന്നിട്ടുള്ളത് നോക്കുക. അബവാ തന്നിട്ടില്ല. അബവാ സ്ഥലത്ത് വെച്ച് ആമിന ബീവിക്ക്, ആമിന ബീവിക്ക് എങ്ങനെ എഴുതുക? ആമിന ബീവിക്ക്. ഇനി രോഗം ബാധിച്ചു എന്ന് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ളത് തന്നിട്ട് ഇത് പൂരിപ്പിക്കാൻ വരും. അപ്പോൾ രോഗം ബാധിച്ചു എങ്ങനെ എഴുതാ നോക്കുക, ബാധിച്ചു. ഓക്കെ, അടുത്തത് പരിശുദ്ധ ഹജ്ജും ഡാഷ് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും എത്തുന്നത് മക്കയിലാണ്. പരിശുദ്ധ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും മുസ്ലിങ്ങൾ എത്തുന്നത് മക്കയിലാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെ എഴുതാനുണ്ട്? പരിശുദ്ധ ഹജ്ജും ഡാഷ് എന്താ? പരിശുദ്ധ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ, ഉംറയും നിർവഹിക്കാൻ, ഇത് എഴുതണം, ഉംറയും നിർവഹിക്കാൻ. ബാക്കി ഇവിടെ ഉണ്ട് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ബാക്കി മുസ്ലിങ്ങൾ നിന്നും മുസ്ലിങ്ങൾ എന്ന് എഴുതണം. മുസ്ലിങ്ങൾ എത്തുന്നത് ഇവിടെ ഉണ്ട് കണ്ടോ, എത്തുന്നത് മക്കയിലാണ്. അപ്പോൾ ഇങ്ങനെയും ചോദ്യം പ്രതീക്ഷിക്കാം. ഇൻഷാ അള്ളാഹ് എല്ലാവരും നന്നായി പഠിക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല ഉന്നത വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.